കേരളത്തിന്റെ ആരോഗ്യനില ആഫ്രിക്കൻ രാജ്യങ്ങളുടെ തലത്തിലേക്ക് തകർന്നിരിക്കുകയാണെന്നാണ് മാരക രോഗങ്ങളുടെ വ്യാപ്തി വ്യക്തമാക്കുന്നത്. മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് ഒരു വിദ്യാർത്ഥി മരിച്ചതും നിരവധി ആളുകൾ നിരീക്ഷണത്തിലായതും നിപ്പ രോഗലക്ഷണം കണ്ടതിനെ തുടർന്നാണ്. സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയെ ഞെട്ടിച്ചിരിക്കുകയാണ് നിപ്പയുടെ ആവർത്തിച്ചുള്ള വരവ്. 2018 മുതൽ ഇത് അഞ്ചാം തവണയാണ് നിപ്പ കേരളത്തെ ആക്രമിക്കുന്നത്. ചികിത്സാലയങ്ങളും ഡോക്ടർമാരും ആരോഗ്യബോധവും ഏറെയുള്ള കേരളത്തിൽ വർദ്ധിച്ചുവരുന്ന മലിനീകരണമാണ് വിവിധ തരത്തിലുള്ള രോഗങ്ങളുടെ വ്യാപനത്തിന് കാരണമായിരിക്കുന്നത്. മഴക്കാലമെന്നോ വേനൽക്കാലമെന്നോ ഉള്ള വ്യത്യാസം കൂടാതെ മാരക രോഗങ്ങൾ കേരളത്തിൽ തമ്പടിച്ചിരിക്കുകയാണ്. പുതുരോഗങ്ങളുടെ വരവ് മാത്രമല്ല, നാം കുടത്തിലടച്ച മുൻകാല രോഗങ്ങളായ മലമ്പനി, വസൂരി, കോളറ തുടങ്ങിയ രോഗങ്ങളുടെ തിരിച്ചുവരവിൽ ആശങ്കപ്പെടുകയാണ് കേരളം. മഞ്ഞപ്പിത്തം, കരിമ്പനി, എലിപ്പനി, ഡെങ്കിപ്പനി, മങ്കിപ്പനി, H1N1, West Nile, മസ്തിഷ്കജ്വരം എന്നിങ്ങനെ രോഗിയും ആരോഗ്യ പ്രവർത്തകരും നിസ്സഹായരായി പോകുന്ന തരത്തിലാണ് രോഗങ്ങളുടെ വ്യാപ്തി. ലോകത്തെ മാസങ്ങളോളം സ്തംഭിപ്പിച്ച കോവിഡും കുറ്റിയേറ്റ് പോയിട്ടില്ല. ഇപ്പോഴും കോവിഡ് കേസുകൾ ആശുപത്രിയിലെത്തുന്നു. ഇത് സംബന്ധിച്ച വാർത്തകൾ അധികൃതർ മറച്ചുപിടിക്കുകയാണ്. ജനങ്ങളുടെ അവബോധമില്ലായ്മയും നിസ്സാരവൽക്കരണവും സർക്കാരിന്റെ നിസ്സംഗതയുമാണ് പലപ്പോഴും പകർച്ചവ്യാധികളെ അമർച്ച ചെയ്യാൻ സാധിക്കാതെ പോകുന്നത്. അവശ്യ മരുന്നുകളും പ്രതിരോധ വാക്സിനുകളും ഇല്ലാതെ സർക്കാർ ആശുപത്രികളിൽ പുറത്തേക്ക് ചീട്ടെഴുതി കൊടുക്കുന്ന രീതി വളരെയേറെ വ്യാപകമായിരിക്കുകയാണ്. ആരോഗ്യ സംരക്ഷണത്തിലും അവബോധത്തിലും ലോകത്തിലെ വികസിത രാജ്യങ്ങൾക്കൊപ്പമാണ് എന്ന് അഹങ്കരിച്ചിരുന്ന കേരളം ഇന്ന് വ്യാപകവും അപൂർവവുമായ രോഗങ്ങളുടെ ഹബ്ബായി തീർന്നിരിക്കുന്നു. നാടെന്നോ നഗരമെന്നോ വ്യത്യാസം കൂടാതെ മാലിന്യ കൂമ്പാരങ്ങളിലാണ് മിക്ക രോഗങ്ങളുടെയും കാരണക്കാർ ഒളിച്ചിരിക്കുന്നത്. കൊതുകിന്റെ ആവാസ കേന്ദ്രങ്ങളായ വെള്ളക്കെട്ടുകളും തുറന്ന ഓവുചാലുകളും എലികൾ കൂട്ടമായി പാർക്കുന്ന മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങൾ, ശുദ്ധജല ലഭ്യതക്കുറവ്, വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ പാകം ചെയ്യുന്ന ഭക്ഷണം എന്നിവ കേരളത്തിന്റെ ആരോഗ്യത്തെ തകർക്കുന്ന കേന്ദ്രങ്ങളാണ്. പാതയോരങ്ങളിലെ തട്ടുകട മുതൽ നക്ഷത്ര പദവിയുള്ള ഹോട്ടലുകളിൽ വരെ വിശ്വസ്തമായ രീതിയിലല്ല ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മുടെ മേശപ്പുറത്തെത്തുന്നത്. മലയാളിയുടെ മാറിയ ഭക്ഷണ രീതിയും ജീവിത രീതികളും പുതിയ രോഗങ്ങളുടെ പിറവിക്കും പഴയ രോഗങ്ങളുടെ തിരിച്ചുവരവിനും കാരണമാകുന്നു. രോഗപ്രതിരോധത്തിന് വേണ്ട ബോധവൽക്കരണം സംഘടിപ്പിക്കാൻ സർക്കാരിനോ അത് ശ്രദ്ധിക്കാൻ ജനങ്ങൾക്കോ താല്പര്യമോ സമയമോ ഇല്ല. ഇന്റർനെറ്റിൽ പരതി സ്വയം രോഗനിർണയവും ചികിത്സയും നടത്തുന്നവരുടെ എണ്ണം ആയിരമോ പതിനായിരമോ അല്ല, ലക്ഷക്കണക്കിനാണ്. സ്വയം ചികിത്സ വരുത്തി വിനാശങ്ങളാണ് കേരളത്തെ പുതിയ രോഗങ്ങളുടെയും മരുന്ന് തീനികളുടെയും നാടാക്കി മാറ്റുന്നത്. പലതരം പകർച്ചവ്യാധികളും മരണങ്ങളും ഉണ്ടായിട്ടും അത് ശരിയായ രീതിയിൽ വിലയിരുത്തപ്പെടുകയോ രേഖപ്പെടുത്തുകയോ ചെയ്യുന്നില്ല. സർക്കാർ ആശുപത്രികളിലെ രേഖകളിൽ മാത്രമാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കണക്കുകളുള്ളത്. അഞ്ചാം തവണയും മാരകശേഷിയോടെ എത്തുന്ന നിപ്പയെ പ്രതിരോധിക്കാൻ നമ്മുടെ ആരോഗ്യമേഖല എത്രമാത്രം അശക്തമാണെന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ 14-കാരന്റെ മരണം വ്യക്തമാക്കുന്നു. പനി തുടങ്ങിയിട്ട് ആഴ്ചകളായിരുന്നു. 3 സ്വകാര്യ ആശുപത്രികളിൽ മാറി മാറി ചികിത്സിച്ചിട്ടും ഭേദമാകാത്തതിനെ തുടർന്ന് അത്യന്തം ഗുരുതര നിലയിലാണ് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്കും തുടർന്ന് മെഡിക്കൽ കോളേജിലേക്കും കുട്ടിയെ എത്തിച്ചത്. വെന്റിലേറ്ററിലായിരുന്ന കുട്ടി പിറ്റേ ദിവസം മരിക്കുകയും ചെയ്തു. ശരിയായ രോഗനിർണയവും ചികിത്സയും സ്വകാര്യ ആശുപത്രികളിൽ നിന്ന് ലഭിച്ചിരുന്നുവോ എന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. നിപ്പയ്ക്ക് കാരണമാകുന്ന വൈറസിനെ സംബന്ധിച്ച് നമ്മുടെ അന്വേഷണം എത്തി നിൽക്കുന്നത് പുറപ്പെട്ടിടത്ത് തന്നെയാണ്. അതിനാൽ രോഗവ്യാപ്തിയെക്കുറിച്ച് ജനങ്ങൾക്ക് കൃത്യമായി മുന്നറിയിപ്പ് നൽകാൻ ആരോഗ്യവകുപ്പ് അധികൃതർക്ക് സാധിക്കാറില്ല. വവ്വാലിൽ നിന്നാകാം രോഗം വ്യാപിച്ചതെന്ന നിഗമനം മാത്രമാണ്. ആദ്യ വർഷം 20 പേരാണ് മരിച്ചതെങ്കിലും പിന്നീട് രോഗം സജീവമായിരുന്നു. സർക്കാർ ലാഘവത്തോടെയാണ് പകർച്ചവ്യാധികളുടെ വ്യാപനത്തെ കാണുന്നതെങ്കിൽ അത് വിനാശകരമായിരിക്കും.